ഈ ഇപ്പോൾ ബോഡി ലഭിച്ച കുളം റോഡിൻ്റെ സൈഡല്ല, ഒരു ചാല് കടന്നൊരു വലിയ ആളുകൾക്ക് പോലും കടക്കാൻ ചെറിയ ചെറിയ പാലങ്ങളാണുള്ളത്. അങ്ങനെ സ്വമേധയാ അങ്ങോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും പോലീസ് വിശദമായി തന്നെ ഇവിടെ CCTV ഇല്ല.
CCTV അങ്ങനെ എന്തെങ്കിലും മറ്റേതുണ്ടോ?
ഈ ഭാഗത്തില്ല അല്ലേ? കുട്ടിയുടെ വീട് തൊട്ട് ഇവിടെ
ഈ ഭാഗത്തിലെ ഈ പാർക്ക് എന്ന് പറഞ്ഞാൽ പാർക്കിൽ CCTV ഉണ്ട്. അത് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ CCTV പരിശോധിച്ചു. പക്ഷെ അവിടെ വന്നതായിട്ട് നമ്മൾ കണ്ടില്ല. പോലീസിന് ഇതല്ല, പാർക്കിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ മറ്റൊരു വഴിയും കൂടെയുണ്ട്. പക്ഷേ ഈ വഴിയും എടുക്കാറുണ്ട്. ഇതിനിപ്പോൾ പോകാറുള്ളതായിട്ട് നമുക്ക് അറിവില്ല. പക്ഷെ ആ കുട്ടിയുടെ അമ്മ ഇന്നലെ ഈ വഴിക്ക് വന്നിരുന്നു എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അമ്മ വന്നു എന്ന് പറഞ്ഞ കുട്ടി അമ്മയുടെ പുറകെ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? അമ്മ ആ വഴിക്ക് പോയതാണ്. അമ്മ വീട്ടിലായിരുന്നു ആ സമയത്ത്. അമ്മ ഈ വഴിക്ക് പോയിട്ടുണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷയിൽ വന്നിട്ടുണ്ടാവുമോ എന്ന് ഏതായാലും ഇത് വിശദമായി പരിശോധിക്കും. ഒരു അസ്വാഭാവികത ഉണ്ട്. കാരണം സാധാരണഗതിയിൽ അങ്ങനെ കുട്ടി വരാറില്ല. കുട്ടി വീട്ടിൽ നിന്ന് അധിക ദൂരം ഒറ്റയ്ക്ക് പോയി കളിക്കാവുന്നതല്ല. ഏതായാലും ഈ കുളത്തിൽ നടന്നു പോകുമ്പോൾ വീഴാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഈ കുളം നമ്മളാരും ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡും വന്നില്ല, ഇവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം റോഡ് ഈ നടന്നു പോകുന്ന ഒരാൾ അപകടത്തിൽപ്പെടുന്നൊരു സ്ഥലമല്ല.
കുറച്ച് ദൂരമുണ്ട്.
കാരണം ഒരു കനാലുണ്ട്, ആ കനാലിന് അപ്പുറമാണ് ഈ കുളമുള്ളത്.
കുട്ടി മറിഞ്ഞു വീണു എന്ന്
മറിഞ്ഞു വീണമെന്ന് പറയാൻ കഴിയില്ല. കുളത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം.